ونحن قد رضينا به مسلمين صلى عليه الله ما شذاه ما منا شذاه السلام عليكم ورحمه الله بسم الله الحمد لله ആലമീൻ വസ്സലാത്തു വസ്സലാമ റസൂലില്ല പ്രവാചകൻ്റെ ജീവിതത്തിൽ യുദ്ധങ്ങളുണ്ടായിട്ടുണ്ട് എന്നാൽ ഇന്ന് ആ യുദ്ധങ്ങളെ പർവ്വതീകരിച്ച് റസുല്ലാഹിസ് അലൈഹി വസ്ലം തങ്ങളൊരു യുദ്ധ കൊതിയനാണ് എന്ന രൂപത്തിലേക്ക് ചിത്രീകരിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് രണ്ട് ലോക മഹായുദ്ധങ്ങളുടെ ചരിത്രങ്ങൾ വായിക്കുമ്പോൾ എത്ര മനുഷ്യരെയാണ് കൊന്നൊടുക്കിയത് ലോകത്ത് ആൾക്കൂട്ടങ്ങൾ വലിയ തോതിൽ മരണപ്പെട്ടത് പലപ്പോഴും മതങ്ങളുടെ പേരിലായിരുന്നില്ല രാഷ്ട്രീയത്തിൻ്റെ പേരിൽ അധിനിവേശത്തിന്റെ പേരിൽ നിറത്തിൻ്റെ പേരിലെല്ലാം അങ്ങനെ മനുഷ്യരെ കൊന്നൊടുക്കിയത് കാണാൻ സാധിക്കും പ്രവാചൻ സല്ലാഹു അലൈ വസ്ല മതങ്ങൾ അൻപത്തിമൂന്ന് വർഷക്കാലം മക്കയിൽ കഴിഞ്ഞു ആ അൻപത്തിമൂന്ന് വർഷത്തിനിടയിൽ ഒരു യുദ്ധവും നമുക്ക് കാണാൻ കഴിയുന്നില്ല അന്ന് ഉമർ അദി അല്ലാഹുത്തലെന്ന് കൂടെയുണ്ട് ഹംസറദി അള്ളാഹുത്തലൻ്റെ കൂടെയുണ്ട് സഹാവികൾ പലരും അന്ന് റസുല്ലാഹിയുടെ കൂടെയുണ്ട് കൊടിയ പീഡനങ്ങൾ സഹിക്കേണ്ടി വന്ന ആ ഘട്ടത്തിലെല്ലാം ക്ഷമയുടെ വലിയ പാഠങ്ങൾ പ്രവാചക ജീവിതത്തിൽ നമുക്ക് കാണാൻ കഴിയും എന്നാൽ മദീനയിൽ യുദ്ധത്തിൻ്റെ സാഹചര്യങ്ങളുണ്ടായി നിർബന്ധപൂർവം യുദ്ധത്തിലേക്ക് എത്തിപ്പെടേണ്ട ഘട്ടങ്ങൾ ഉണ്ടായപ്പോൾ റസൂള്ളാഹി സലഹുലൈ വസ്ലങ്ങൾക്ക് യുദ്ധം ചെയ്യേണ്ടി വന്നിട്ടുണ്ട് ആ യുദ്ധത്തിൽ തന്നെ ഇരുന്നൂറ്റി അറുപത്തിരണ്ട് മുസ്ലിംകളും ആയിരത്തി ഇരുപത്തിരണ്ട് മുഷിഖുകളുമാണ് മരണപ്പെട്ടത് പ്രസുല്ലാഹി ചെയ്ത യുദ്ധങ്ങളിൽ ആയിരം ആയിരത്തോളം വരുന്ന ആളുകൾ മാത്രമാണ് മരണപ്പെട്ടിട്ടുള്ളത് അതിൽ തന്നെ പ്രവാചകൻ സല്ലാഹു അലൈ തങ്ങളുടെ കൈകൾ കൊണ്ട് ഉബൈബിന് ഹലഫ് ഉഹദിൽ ഇപ്പോൾ ഒരാൾ മാത്രമാണ് പ്രവാചകന്റെ കൈകൾ കൊണ്ട് യുദ്ധത്തിൽ മരണപ്പെട്ടിട്ടുള്ളത് നമ്മുടെ ഇന്ന് ചർച്ച ചെയ്യുന്ന വിഷയം റസൂൽഹിയുടെ വാള് റസുൽഹിയുടെ തലയങ്കി പടയങ്കി അതെങ്ങനെയായിരുന്നു എന്നതാണ് പ്രവാചകൻ സല്ലാഹു അലൈഹി തങ്ങൾക്ക് ഒന്നിലധികം വാളുകളുണ്ടായിരുന്നു കാലഘട്ടത്തിൽ തന്നെ ഈ ഇന്നത്തെ ഒരു സാഹചര്യം വെച്ചുകൊണ്ടല്ലല്ലോ ആ ഒരു കാലഘട്ടത്തെ നമ്മൾ വായിക്കേണ്ടത് അന്ന് അവരുടെ കൈകളിൽ എപ്പോഴും അവർ വാള് സൂക്ഷിച്ചിരുന്നു അവരുടെ പതിവായിരുന്നു അത് റസുല്ലാഹിയുടെ വാള് ഖാന കുസൈഫിൻ നബി സല്ലാഹു അലൈ വസല്ലം ബിൻ ഫിദ്ദ ആ വാളിൻ്റെ പിടി അതിലെ കൊത്തുപണികൾ അത് വെള്ളി കൊണ്ടുള്ളതായിരുന്നു അതുപോലെ തന്നെ ബദറിൽ ഖനീമത്തായി ദുൽഫുഖാർ ഫുക്കാർ എന്ന ഒരു വാള് റസൂൽഹി സല്ലാഹു അലൈ വസ്ലം ഞങ്ങൾക്ക് ലഭിച്ചിരുന്നു അപ്പോൾ റസൂൽലാഹിക്ക് വാൾ ഉണ്ടായിരുന്നു ആ വാളിൻ്റെ പിടിയിലുള്ള കൊത്തുപണികൾ അത് വെള്ളി കൊണ്ടായിരുന്നു മാത്രവുമല്ല പ്രവാചിൻ സല്ലാഹു അലൈ വസ്ലം ഞങ്ങൾക്ക് പടയങ്കി ഉണ്ടായിരുന്നു മഹാനായ ജുബൈർ റുബിൻ അവ്വാം റദിഅല്ലാഹു തൻ വളരെ പ്രഗൽഭനായ സഹാബിയാണ് അദ്ദേഹം ഉഹുദിലെ രംഗങ്ങൾ നമുക്ക് പറഞ്ഞു നൽകുന്നുണ്ട് വേളയിൽ രണ്ട് പടയങ്കികൾ പ്രവാചകൻ സല്ലാഹു അലൈഹി വസ്ലം അതങ്ങൾക്കുണ്ടായിരുന്നു രണ്ട് പടയങ്കി അള്ളാഹുവിൻ തർസൂർ ധരിച്ചിട്ടുണ്ട് മറ്റൊരു ഹദീസിൽ കാണാം തൂഫിയ നബീ സാഹു അലൈവ് വസ്ലം ബദിർ ഇരുപത് സ്വാഴ് അഥവാ നാല് കോരൽ ഒരു കോരലാണ് ഒരു മുദ് അങ്ങനെയുള്ള നാല് മുദ് അതാണ് ഒരു സ്വാഴ് അപ്പോൾ ഇരുപത് സ്വാൾ ധാന്യം അതിനു പകരമായിക്കൊണ്ട് റസൂൾ ലാഹി സല്ലാഹു അലൈ തങ്ങളുടെ പടയങ്കി അത് പണയം വെച്ചിരുന്നു അതുപോലെ തന്നെ പ്രവാചകൻ സല്ലാഹു അലൈ വസലമതങ്ങൾക്ക് ഇരുമ്പ് കൊണ്ടുള്ള ഒരു തലയങ്കി ഉണ്ടായിരുന്നു

തുടർന്ന് വരുന്ന ക്ലാസ്സിൽ വിശദമായിക്കൊണ്ട് നമുക്ക് പഠിക്കാം അല്ലാഹു സഹായിക്കട്ടെ അസ്ലാം വാലിക്കും വരഹമുല്ലാഹി വർക്ക്